ഒരു ചെറിയ കുട്ടിയാണെങ്കിൽ, ഒരു ഫൈവ് ടു ഫോർട്ടീൻ ഇയേഴ്സ് ഉള്ള ഒരു കുട്ടിയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തുളസി ആ, വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അപ്പം തലേന്ന് ഇ- ഇട്ട് വെക്കുക. എന്നിട്ട് അത് തണുത്തതിന് ശേഷം രാവിലെ അതുകൊണ്ട് ഏതെങ്കിലും ഒരു ദിവസം, ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്താൽ മതി ഹോളിഡേയ്സിൽ. അത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിന്റെ ശല്യം പോവും. അതുപോലെ തുളസി എന്നുള്ളത് എപ്പോഴും ഒരു കേശ്യമാണ്, ഹെയറിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കണ്ടന്റ് ആണ്. അപ്പോൾ അത് അങ്ങനെ ചെയ്യാം. ഭയങ്കര കൂടുതലാണ്, ഒരു ഫോർട്ടീൻ ഇയേഴ്സ് എബോ ആയിട്ടുള്ള കുട്ടിയാണെങ്കിൽ നമുക്കതിന്റെ ജ്യൂസ് തന്നെ എടുത്തിട്ട് തേച്ച് ചെയ്യാം. പക്ഷെ സൂക്ഷിച്ച് ചെയ്യണം. ആദ്യം പറഞ്ഞതാണ്, എപ്പോഴും സ്യൂട്ടബിൾ ആയിട്ട് ഒരു ഡോക്ടറിന്റെയോ ഒരു പ്രോപ്പർ നിർദ്ദേശം ഇല്ലാതെ നമുക്ക് ജനറലി ചെയ്യാൻ പറ്റുന്നത്. ഒരു ചെറിയ കുട്ടിയാണെങ്കിൽ, ഒരു ഫൈവ് ടു ഫോർട്ടീൻ ഇയേഴ്സ് ഉള്ള ഒരു കുട്ടിയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ തുളസി ആ, വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അപ്പം തലേന്ന് ഇ- ഇട്ട് വെക്കുക. എന്നിട്ട് അത് തണുത്തതിന് ശേഷം രാവിലെ അതുകൊണ്ട് ഏതെങ്കിലും ഒരു ദിവസം, ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്താൽ മതി ഹോളിഡേയ്സിൽ. അത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിന്റെ ശല്യം പോവും. അതുപോലെ തുളസി എന്നുള്ളത് എപ്പോഴും ഒരു കേശ്യമാണ്, ഹെയറിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കണ്ടന്റ് ആണ്. അപ്പോൾ അത് അങ്ങനെ ചെയ്യാം. ഭയങ്കര കൂടുതലാണ്, ഒരു ഫോർട്ടീൻ ഇയേഴ്സ് എബോ ആയിട്ടുള്ള കുട്ടിയാണെങ്കിൽ നമുക്കതിന്റെ ജ്യൂസ് തന്നെ എടുത്തിട്ട് തേച്ച് ചെയ്യാം. പക്ഷെ സൂക്ഷിച്ച് ചെയ്യണം. ആദ്യം പറഞ്ഞതാണ്, എപ്പോഴും സ്യൂട്ടബിൾ ആയിട്ട് ഒരു ഡോക്ടറിന്റെയോ ഒരു പ്രോപ്പർ നിർദ്ദേശം ഇല്ലാതെ നമുക്ക് ജനറലി ചെയ്യാൻ പറ്റുന്നത്.